ഇന്നത്തെ വീഡിയോ അച്ഛന്റെ മൂന്നാമത്തെ ചരമവാർഷികമാണ്. അപ്പോൾ രാവിലെ തന്നെ അച്ഛന്റെ ഫോട്ടോയൊക്കെ വെച്ച് ഹാരം വെച്ച് വിളക്കൊക്കെ കത്തിച്ചു. രാവിലെ തന്നെ അരി അടുപ്പത്തിട്ടായിരുന്നു. കഞ്ഞിയും പയറുമാണ്. ബാബുമാമനാണ് കഞ്ഞിയൊക്കെ വെക്കാൻ നിൽക്കുന്നത്. പിന്നെ രാത്രിയാണ് നമ്മൾ തേങ്ങയൊക്കെ തിരുവി വെച്ചത്. ഇതെന്റെ മൂത്ത മോനാണ്. അവൻ തേങ്ങ നല്ലപോലെ തിരുവും, അവനിഷ്ടമാണ്. അവൻ അറിഞ്ഞില്ല വീഡിയോ എടുത്തത്. പിന്നെ രാത്രിയാണ് നമ്മൾ അരിഞ്ഞൊക്കെ വെച്ചത്. അപ്പോൾ അനിയത്തിമാരും ഞാനും കൂടെയൊക്കെ ചേർന്ന് സംസാരം കാര്യമൊക്കെ സംസാരിക്കുന്നതിന്റെ കൂട്ടത്തിലെല്ലാം അരിയുന്നുണ്ട്. വെളുത്തുള്ളി, ഉള്ളി, ഇഞ്ചിയൊക്കെ തൊലിച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ വന്നപ്പോൾ കുറച്ച് ലേറ്റായി. മൂന്നര വീടും അടുത്തടുത്താണ്. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്ക് അനിയത്തിമാർ കിഴങ്ങൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു, കായൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു. നമ്മൾ അതിന്റെ കൂട്ടത്തിൽ സംസാരത്തിന്റെ കൂട്ടത്തിലെല്ലാം ഉള്ളിയൊക്കെ തൊലിച്ച് വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് കൊണ്ടിരിക്കുന്നു. ഇത് കിഴങ്ങ് തൊലിച്ച് വെച്ചത്, അരിഞ്ഞു വെച്ചത്. ഇത് കാ അരിഞ്ഞു വെച്ചത്. രാത്രിയെല്ലാം ചെയ്ത് വെക്കുമ്പോൾ രാവിലെ പാടില്ലല്ലോ. ഇത് വെളു ഉള്ളിയൊക്കെ തൊലിച്ച് വെച്ചു. തേങ്ങ തിരുവിയത് മോൻ. പിന്നെ മത്തൻ അരിഞ്ഞു വെച്ചു. കടല വെള്ളത്തിട്ടു. മോൻ തേങ്ങ തിരുവിട്ട് എങ്ങോട്ടോ പോയി. പിന്നെ ഇത് രാവിലെയാണ്. രാവിലെ ഇത് അനിയത്തിയുടെ അനിയനാണ് അപ്പു. ഇത് ബാബു അമ്മായി. പിന്നെ കഞ്ഞിയും കറിയൊക്കെ ഇരുന്ന് വേവുന്നതാണ്, വേവിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ രാവിലെ തന്നെ അച്ഛന്റെ കുഴിമാടത്തിൽ വന്ന് തൊഴുന്ന പൂവൊക്കെ ഇട്ട് തൊഴുന്നതാണ്. പന്നിയുടെ ശല്യമുള്ളതുകൊണ്ട് തെങ്ങൊക്കെ അത്രയും പന്നി നശിപ്പിച്ചു. അമ്മേനെയും അച്ഛനെയും അടുത്തടുത്താണ് അടക്കിയത്. രണ്ടുപേരെ തെങ്ങും പന്നി നശിപ്പിച്ച് കളഞ്ഞു. രാവിലെ തന്നെ പൂവൊക്കെ വെച്ച് അച്ഛന്റെ അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി കൊണ്ട് പ്രാർത്ഥിക്കുന്നു. കല്ലൊന്നും വെച്ചിട്ടില്ല. കല്ലൊന്നും ഇപ്പം വെക്കാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്ലൊന്നും വെച്ചിട്ടില്ല. വെച്ചാലും പന്നി നശിപ്പിച്ച് കളയും. പിന്നെ കഞ്ഞിയൊക്കെ റെഡിയായി. എല്ലാവരും അടുത്തൊക്കെ ഉള്ളവരും അടുത്ത ബന്ധുക്കളും മാത്രമേ വന്നിട്ടുള്ളായിരുന്നു, വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കഞ്ഞിയും കറിയൊക്കെ മേടിക്കാൻ വന്നതാണ്. നല്ല ചൂട് കഞ്ഞിയും പയറും, പയറല്ല എല്ലാം കൂടെ മിക്സ് ചെയ്ത കറിയാണ്, നല്ല കറിയാണ്. പിന്നെ അനിയത്തിയുടെ അനിയന്മാരൊക്കെ നിന്ന് കഞ്ഞി കുടിക്കുന്നതും ബാബു അമ്മായി, പിന്നെ അടുത്തുള്ള വീട്ടിലെ അണ്ണന്മാർ, പിന്നെ അനിയൻ, പിന്നെ കുറച്ച് പേര് പാത്രമൊക്കെ കൊണ്ട് വെച്ചിട്ട് പോയായിരുന്നു. അപ്പോൾ അത് അവർക്ക് വേണ്ടി കഞ്ഞിയൊക്കെ ഒഴിച്ച് മാറ്റി വെക്കുന്നതാണ് അനിയത്തിമാരും അനിയനും കൂടെ ചേർന്ന്. വേണമെന്നുള്ള കുറച്ച് പേർക്ക് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഞ്ഞി കുടിക്കാനായിട്ടിരുന്നു അനിയത്തിമാരും, പിന്നെ അത് നാത്തൂനാണ്. നാത്തൂനും അനിയത്തിമാരും നമ്മൾ കൂടെ കഞ്ഞി കുടിക്കുന്നു. നല്ല ചൂടോടെ കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതിന്റെ കൂട്ടത്തിൽ വീഡിയോയും കൂടെ എടുക്കുന്നു. അപ്പോൾ അപ്പച്ചിയാണ് അവിടെ ഇരിക്കുന്നത്. ഇത് അനിയന്റെ വീട്ടിൽ വെച്ചായിരുന്നു അച്ഛന്റെ ചടങ്ങെല്ലാം. പിന്നെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.